ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ ടൈറ്റിൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന് ഉറപ്പിച്ചു കഴിഞ്ഞു. പിന്നെ ഇനി ആ ഒരു കപ്പിന്റെ കൂടി ഒരു തീരുമാനം അറിയിക്കേണ്ട ആവശ്യത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ഇപ്പൊ എന്തായാലും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് വളരെ ആത്മവിശ്വാസത്തോടു കൂടി തന്നെ അപ്രോച്ച് ചെയ്യുന്നത്. അവരുടെ ഗ്രേഗ് സ്റ്റുവർട്ട് ആയാലും മറ്റേ പുള്ളി ഉണ്ടല്ലോ, ആരാണ്, ഗ്രേഗ് സ്റ്റുവർട്ട് ആയാലും പരിശീലകനായിട്ടുള്ള മൊലീന ആയാലും വളരെ കൃത്യമായിട്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അവർക്കൊരു ടെൻഷനോ കാര്യങ്ങളോ ഒന്നും ഇല്ല എന്ന് പറയുന്നുണ്ട്. അതേസമയം ജംഷഡ്പൂരിന്റെ കാര്യം നമുക്ക് പിന്നീട് ചർച്ച ചെയ്യാം. ഇന്നത്തെ മത്സരം വരുന്നത് നമ്മുടെ ബംഗളൂരു എഫ്സിയും FC ഗോവയും തമ്മിലാണ്. ഈ രണ്ട് ടീമുകളും തമ്മിൽ ഏറ്റുമുട്ടുന്ന ആ ഒരു സെമി ഫൈനൽ പോരാട്ടത്തിന് മുന്നോടിയായിട്ടുള്ള പ്രീ മാച്ച് പ്രസ് കോൺഫറൻസ് രണ്ട് ടീമിന്റെയും കഴിഞ്ഞിട്ടുണ്ട്. അതിനകത്ത് രണ്ട് ടീമിന്റെയും പരിശീലകർ തങ്ങളുടെ ആത്മവിശ്വാസം വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. ബംഗളൂരുവിന്റെ പരിശീലകനായിട്ടുള്ള ജെറാർഡ് സെറഗോസ ആത്മവിശ്വാസത്തിന്റെ പീക്കിലാണ്. പുള്ളി പറയുന്നത്, ഞങ്ങൾക്ക് ഒരു പാർട്ടി ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞ് ഞങ്ങൾക്ക് ഇനി അടുത്ത പാർട്ടിയാണ്. പാർട്ടി എന്ന് ഉദ്ദേശിച്ചത് മുംബൈ സിറ്റി എഫ്സിയെ ഛിന്ന ഭിന്നമാക്കിയ ഒരു പോരാട്ടത്തിനെ കുറിച്ചാണ്. ആ ഒരു പാർട്ടിയുടെ ആഘോഷം കഴിഞ്ഞതേ ഉള്ളൂ. ആ ഒരു പാർട്ടിയുടെ ആഘോഷത്തിൽ ഞങ്ങൾ മതിമറക്കാൻ നിൽക്കുന്നില്ല. കാരണം ഞങ്ങളുടെ റിയൽ പാർട്ടി വരുന്നത് FC ഗോവയ്ക്കെതിരെയാണ്. ആ ഒരു സെമി ഫൈനൽ പോരാട്ടത്തിനാണ് പാർട്ടി എന്ന് ഉദ്ദേശിച്ചത്. എന്തുകൊണ്ട് അദ്ദേഹം ഫൈനലിന്റെ കാര്യം പറഞ്ഞില്ല? ഫൈനൽ ഒരു കരുത്ത പോരാട്ടമായിരിക്കും എന്ന് വിശ്വസിക്കുന്നതുകൊണ്ടായിരിക്കാം. സെമിയിൽ ജയിച്ച് പാർട്ടി നടത്താം എന്ന് തന്നെയാണ് ജെറാർഡ് സെറഗോസ പറയുന്നത്. അതേസമയം മനോലോയുടെ പ്രതികരണം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ മനോലോ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, പുള്ളി പറയുന്നത് സാധാരണഗതിയിൽ ഈ ISLന്റെ ഒരു സെമി ഫൈനൽ എന്ന് പറയുന്ന കാര്യങ്ങളൊന്നും എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ എക്സൈറ്റ് ചെയ്യിക്കുന്ന കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ now this time FC ഗോവയ്ക്ക് വേണ്ടി ആദ്യമായിട്ട് സെമി ഫൈനലിലേക്ക് വരുമ്പോൾ ഞാൻ കുറച്ച് എക്സൈറ്റഡ് ആണ്. കാരണം FC ഗോവയ്ക്ക് ഇതുവരെയും ISLലെ ചാമ്പ്യന്മാരാവാൻ കഴിഞ്ഞിട്ടില്ല. അവർക്ക് വലിയ ലെഗസിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് ആ സെമിയും ജയിച്ച് ഇനി ഫൈനലിലേക്ക് എത്തി ആ കിരീടം നേടുന്നതിന്റെ ഒരു ത്രസിപ്പിലാണ് ഞാൻ നിൽക്കുന്നത്. സോ ഇന്നത്തെ സെമി ഫൈനൽ മത്സരത്തിൽ ഞാൻ വളരെ എക്സൈറ്റഡ് ആണ് എന്നാണ് പുള്ളി പറയുന്നത്. പിന്നെ രണ്ട് ടീമുകളുടെയും കോമ്പിനേഷൻ പറയാനാണെങ്കിൽ വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള താരങ്ങളുടെ ഒരു സമ്പന്നത തന്നെ ബംഗളൂരുവിലുണ്ട്. നേരെ മറിച്ച് FC ഗോവയിലും അതുപോലെ തന്നെയാണ് കാര്യങ്ങൾ പോകുന്നത്. വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു സ്ക്വാഡ് സന്ദേശ് ജിങ്കനെ പോലെയുള്ളവർ അണിനിരക്കുന്ന ഗോവയ്ക്കുണ്ട്. ഇവിടെ ബംഗളൂരുവിന്റെ സൈഡിലും അതുപോലെ തന്നെ വളരെ ശക്തിയുക്തമായിട്ടുള്ള സുനിൽ ഛേത്രിയുടെ നേതൃത്വത്തിലുള്ള ചോരത്തിളപ്പും പരിചയസമ്പത്തും മിക്സ് ചേർന്നിട്ടുള്ള ഒരു യൂണിറ്റ് തന്നെയാണ് രണ്ട് ടീമുകളും. സോ ഇന്നത്തെ മത്സരത്തിൽ നമുക്ക് ആവേശകരമായിട്ടുള്ള ഒരു പോരാട്ടം കാണാം. ഗോവൻ ഗോറുകൾ കഴുകന്മാരെ കൊത്തിപ്പറിക്കുമോ അതോ കഴുകന്മാർ ഗോവൻ ഗോറുകളുടെ കഴുത്തറക്കുമോ എന്ന് കാത്തിരുന്ന് കാണാം.